الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ 44-ാമത്തെ വചനമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ يريكموهم إذ التقيتم في أعينكم قليلا ويقللكم في أعينهم ليقضي الله أمرا كان مفعولا. وإلى الله ترجع الأمور. وإذ يريكموهم, അവൻ അവരെ നിങ്ങൾക്ക് കാണിച്ചു തന്ന സന്ദർഭം. ഇതിൽ തഖൈത്തും, നിങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ, ഫി അഅ്യുനിക്കും, നിങ്ങളുടെ കണ്ണുകളിൽ, ഖലീലൻ കുറവായിട്ട്, കുറച്ചുള്ളതായിട്ട്, വയുഖല്ലിലുക്കും, നിങ്ങളെ കുറച്ചുള്ളവരായി കുറവുള്ളവരായി കാണിച്ചു കൊടുത്തു, ഫി അഅ്യുനിഹിം, അവരുടെ കണ്ണുകളിൽ, ലിയഖ്ളിയല്ലാഹു, അള്ളാഹു തീരുമാനിക്കുന്നതിന് വേണ്ടി, അംറൻ ഒരു കാര്യം, കാന മഫ്ഊല, അത് ചെയ്യപ്പെടേണ്ടതാണ്, നടപ്പാക്കപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു കാര്യം തീരുമാനിക്കുന്നതിനാണ് അള്ളാഹു ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമം സ്വീകരിച്ചത്. വ ഇലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങളൊക്കെയും മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയും. വ ഇത് യുരീകുമൂഹും, അവൻ നിങ്ങൾക്ക് അവരെ കാണിച്ചു തന്ന സന്ദർഭം, ഇതിൽ തഖൈത്തും, നിങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ, ഫി അഅ്യുനിക്കും, നിങ്ങളുടെ കണ്ണുകളിൽ, ഖലീലൻ അല്പമായിട്ട്, കുറച്ചായിട്ട്, വയുഖല്ലിലുക്കും, നിങ്ങൾക്കവൻ കുറച്ചായി കാണിച്ചു തരുന്നു, ഫി അഅ്യുനിഹിം, നിങ്ങളെ അവൻ കുറച്ചായി കാണിച്ചു കൊടുക്കുന്നു, ഫി അഅ്യുനിഹിം, അവരുടെ കണ്ണുകളിൽ, ലിയഖ്ളി അല്ലാഹു അംറൻ കാന മഫ്ഊല, നടപ്പാക്കപ്പെടേണ്ട, മഫ്ഊൽ ചെയ്യപ്പെട്ടത്, ചെയ്യപ്പെടേണ്ട അഥവാ നടപ്പാക്കപ്പെടേണ്ട ഒരു കാര്യം അള്ളാഹു തീരുമാനിക്കുന്നതിന് വേണ്ടി. വ ഇലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങൾ മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാണ്. എല്ലാറ്റിൻ്റെയും പര്യവസാനം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമായിരിക്കും.
കഴിഞ്ഞ സൂക്തത്തിൽ അള്ളാഹുവിൻ്റെ ഇടപെടലിനെ പറ്റി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിൻ്റെ തലേന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ ഇടക്ക് വന്നൊരു മയക്കത്തിൽ ശത്രുക്കൾ അല്പമേ ഉള്ളൂ എന്ന വിധത്തിൽ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. ഇത് യുരീക്കഹുമുല്ലാഹു ഫീ മനാമിക ഖലീല. അതൊക്കെ യുദ്ധത്തിൻ്റെ ഭാഗങ്ങളാണ്. വഇദ് യുരീക്കുപ്പ് എന്ന് പറഞ്ഞത് വഇദ് യുരീക്കുമുഹും, റആ കണ്ടു എന്നല്ല പറഞ്ഞല്ലോ, റആ കണ്ടു, അറ കാണിച്ചു കൊടുത്തു. അറ എന്നുള്ളതിനെ വർത്തമാനകാല ക്രിയ ഭാവികാല ക്രിയയൊക്കെ ആക്കുമ്പോൾ യുരീന്നോ, യുരി, അറ യുരി കാണിച്ചു കൊടുക്കുന്നു അല്ലെങ്കിൽ കാണിച്ചു തരുന്നു. യുരീക്കും നിങ്ങൾക്ക്, ഇന്നലെ പറഞ്ഞതിൽ യുരീക്ക എന്നുണ്ടല്ലോ, നിനക്ക് എന്ന്, യുരീക്ക. ഇവിടെ യുരീക്കും നിങ്ങൾക്ക്, നിങ്ങൾക്കെല്ലാവർക്കും, ഹും അവരെ, നിങ്ങൾക്ക് അവരെ അവൻ കാണിച്ചു തന്ന സന്ദർഭം. ഇത് ഇൽത്തഖൈത്തു, ഇൽത്തഖ ലഖിയ ഇൽത്തഖ എന്നൊക്കെ പറഞ്ഞാൽ കണ്ടുമുട്ടുക എന്നാ. ഇവിടെ കണ്ടുമുട്ടുക പറഞ്ഞാൽ യുദ്ധത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന സന്ദർഭത്തിൽ. ഫി അയ്യുനിക്കും നിങ്ങളുടെ കണ്ണുകളിൽ, ഖലീലുൻ അല്പമായിട്ട്, മുസ്ലിമി മൂമിനുകൾക്ക് മുസ്ലിമീങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്ന ശത്രുക്കൾ കുറച്ചേ ഉള്ളൂ, അവരുള്ളത് മൂന്നിരട്ടിയുണ്ട്, എന്നാൽ പോലും അവർക്ക് തോന്നുകയാണ് അങ്ങനെ കുറച്ചേ ഉള്ളൂ, നമുക്ക് അവരെ പെട്ടെന്ന് പരാജയപ്പെടുത്താൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം, ഒരു ആത്മവീര്യം, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു കൊടുത്തത്. അതാണ് നിങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ അവരെ നിങ്ങളുടെ കണ്ണിൽ കുറച്ചുള്ളവരായിട്ട്, ഫി അയുനിക്കും നിങ്ങളുടെ കണ്ണുകളിൽ ഖലീലൻ അല്പമുള്ളതായിട്ട്, എണ്ണത്തിൽ കുറവുള്ളതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതേമാതിരി തിരിച്ചും വയുഖല്ലിലുക്കും, വയുഖല്ലിലുക്കും നിങ്ങളെ കുറവുള്ളതായിട്ട് ഖലീലായിട്ട് കാണിച്ചു കൊടുത്തു ഫി അയുനിഹിം അവരുടെ കണ്ണുകളിൽ. ഇപ്പം ഇവർ 300 ചില്ലാനും ആളുകളുള്ളത് അത്രയില്ലാന്ന് ശത്രുക്കൾക്ക് തോന്നി. നമ്മൾ ഒന്നായിട്ടാണ് പാഞ്ഞു എന്നാൽ തന്നെ അവർ വീണോളും, അങ്ങനെ ഉണ്ടാവുമല്ലോ. അവൾ വളരെ തുച്ഛാണ്. നമ്മൾ 1000 ആളുകൾ ഉണ്ട്, അവർ 300 തന്നെ ഇല്ല, അതിലും കുറവായിട്ട് അങ്ങനെ തോന്നുന്നവർക്ക് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അതുകൊണ്ട് അവരെ വളരെ പെട്ടെന്ന് നമുക്ക് പരാജയപ്പെടുത്തി കളയാം. വിശ്വാസികൾക്ക് തോന്നുകയാണ് നമ്മൾ ആൾ കുറവാണെങ്കിലും അവരും വളരെ കുറവാണ്, നമ്മളുടെ വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ട് നമുക്ക് അവരെ പൊരുതി തോൽപ്പിക്കാൻ കഴിയും എന്ന് വിശ്വാസികൾക്കും തോന്നുന്നു. അപ്പോൾ രണ്ട് കൂട്ടർക്കും നമ്മുടെ പ്രതിയോഗികളെ വളരെ വേഗത്തിൽ അടിയറവ് പറയിപ്പിക്കാൻ പറ്റും. അപ്പോൾ എന്താ സംഭവിക്കുക? ഒരു ആവേശത്തോടു കൂടി പൊരുതി നമുക്ക് ഇവരെ പൊരുതി പരാജയപ്പെടുത്തണം. അത് ശത്രുക്കൾക്ക് വിശ്വാസികളെ കുറവുള്ളതായിട്ട് തോന്നിയെങ്കിലും വിശ്വാസികളുടെ കരുത്ത്, അവരുടെ ആയുധം എന്ന് പറയുന്നത് വിശ്വാസമാണ്.
അതാണ് മുഖ്യമായ അവരുടെ ആയുധം. അത് ശത്രുക്കൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുമാണ്. അപ്പം ഇങ്ങനെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ കൂടുതൽ ആളുകൾ ഉള്ളത് കൊണ്ട് അവരെ വേഗം പരാജയപ്പെടുത്താം എന്ന് തോന്നുകയും മുഅ്മിനീകൾക്കും അതേപോലെ അവർ വളരെ കുറച്ചേ ഉള്ളൂ, നമ്മുടെ കരുത്തുകൊണ്ട് അവരെ തോൽപ്പിക്കാമെന്ന് തോന്നുകയും ചെയ്ത് അവർ അതിശക്തമായി ഏറ്റുമുട്ടി. വിശ്വാസികളുടെ വീര്യം, വിശ്വാസികളുടെ കരുത്തെന്ന് പറയുന്നത് അവരുടെ അള്ളാഹുവിലുള്ള വിശ്വാസവും അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചതുമാണ്. അതുകൊണ്ട് വിശ്വാസികൾക്ക് വളരെ വേഗം വിജയിക്കാൻ പറ്റി എന്നുള്ളതാണ് സൂചിപ്പിച്ച് വരുന്നത്. വയുഖല്ലിലുക്കും ഫി അഅ്യുനിഹിം, വയുഖല്ലിലുക്കും നിങ്ങളെ കുറവുള്ളതായിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തു. ഫി അയുനിഹിം അവരുടെ കണ്ണുകളിൽ. ലിയഖ്ലി അല്ലാഹു, അള്ളാഹു ഖള, ഖള എന്ന് നമുക്കറിയാലോ, വിധിക്കുക തീരുമാനിക്കുക എന്നൊക്കെയാണല്ലോ. ഖള യഖ്ലി, ലിയഖ്ലി അല്ലാഹു, അള്ളാഹു വിധിക്കുന്നതിന്, അള്ളാഹു തീരുമാനിക്കുന്നതിന് അമ്രൻ ഒരു കാര്യം, കാന അത് മഫ്ഊലൻ നടപ്പാക്കപ്പെടേണ്ടതാണ്. ഫഅല എന്നുള്ളതിനുണ്ടായത് മഫ്ഊൽ, ഫഅല എന്ന് പ്രവർത്തിക്കുന്നവൻ നിന്ന് മഫ്ഊല എന്ന് പ്രവർത്തിക്കപ്പെട്ടത്, പ്രവർത്തിക്കപ്പെടേണ്ട ഒരു കാര്യം നടപ്പാക്കുന്നതിനാണ് അള്ളാഹു തആല ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചത്. അതാണ് നടപ്പാക്കപ്പെടേണ്ട ഒരു കാര്യം നടപ്പാകാൻ തീരുമാനിക്കാൻ അള്ളാഹു തആല ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. അഥവാ ബദർ യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ആസൂത്രണമോ മികവോ യുദ്ധവൈഭവമോ ഒന്നുമല്ല നിങ്ങളെ വിജയിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ ആസൂത്രണം, അവൻ്റെ തീരുമാനം അവൻ നിങ്ങളിലൂടെ നടപ്പാക്കിയതാണ്. വ ഇലല്ലാഹി തുർജഉൽ ഉമൂർ, അവനിലേക്കാണല്ലോ കാര്യങ്ങളൊക്കെ മടക്കപ്പെടുന്നത്. അഥവാ ഓരോ കാര്യത്തിൻ്റെയും പര്യവസാനം എന്ത്, എങ്ങനെ, എപ്പോ ആയിരിക്കണമെന്ന് അവസാനമായി തീരുമാനിക്കുന്നവൻ അവനാകുന്നു. അവൻ ശുഭകരമായ തീരുമാനമെടുക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ അർഹത അതിന് തെളിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് അനുകൂലമായ തീരുമാനമായിരിക്കും അവനെടുക്കുക എന്നാണ്. വ ഇലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങളൊക്കെ മടക്കപ്പെടുന്നത് അവനിലേക്കാകുന്നു. എന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. വ ഇത് യുരീക്കുമൂഹും, അവൻ നിങ്ങൾക്ക് അവരെ കാണിച്ചു തന്ന സന്ദർഭവും സ്മരണയിലുണ്ടാകണം, ഓർക്കണം. ഇത് ഇൽത്തഖൈത്തും നിങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റുമുട്ടിയപ്പോൾ, ഫി അയുനിക്കും നിങ്ങളുടെ കണ്ണുകളിൽ, ഖലീലൻ അല്പമായിട്ട്, എണ്ണത്തിൽ കുറവുള്ളതായിട്ട്, വയുഖല്ലിലുക്കും നിങ്ങളെ അവൻ എണ്ണത്തിൽ കുറവുള്ളതായിട്ട് കാണിച്ചു കൊടുത്തു, ഫി അയുനിഹിം അവരുടെ കണ്ണുകളിൽ, ഖല്ലല യുഖല്ലിലു, ഖല്ലല കുറച്ച് കാണിച്ചു കൊടുത്തു, യുഖല്ലിലു കാണിച്ചു കൊടുക്കുന്നു, ഫി അയുനിഹിം അവരുടെ കണ്ണുകളിൽ, യഖ്ളി അല്ലാഹു അംറൻ, അംർ കാര്യം, അള്ളാഹു ഒരു കാര്യം തീരുമാനിക്കുന്നതിന് വേണ്ടി, കാന മഫ്ഊലൻ അത് നടപ്പാക്കപ്പെടേണ്ടതായിരുന്നു. എന്താണ് ഇവിടെ? ശത്രുപക്ഷം പരാജയപ്പെടണമെന്നും എണ്ണബലം കുറവാണെങ്കിലും ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ വിജയിക്കേണ്ടതുണ്ടെന്നുമുള്ള അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം നടപ്പാക്കുന്നതിനാണ് ഈ കച്ചവട സംഘത്തെ പിടികൂടാൻ നമ്മൾ പുറപ്പെടണം എന്നുള്ളത് മുതൽക്ക് ഇതുവരെയുള്ള സംഭവങ്ങൾ അള്ളാഹു തആല നടത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് ലിയഖ്ളി അള്ളാഹു അംറൻ കാന മഫ്ഊല വ ഇലല്ലാഹി, അള്ളാഹുവിലേക്കാണ് തുർജഉൽ ഉമൂർ, കാര്യങ്ങളൊക്കെയും മടക്കപ്പെടുന്നത്, അഥവാ ഓരോ കാര്യത്തിനും തീരുമാനമെടുക്കുന്നതും നടപ്പാക്കുന്നതും അവൻ അതിൻ്റെ പര്യവസാനം എങ്ങനെയായിരിക്കണം എന്ന് നിശ്ചയിക്കുന്നതും അള്ളാഹു തന്നെയാകുന്നു. സുബ്ഹാനല്ലാഹ്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആൻ കൂടുതൽ കൂടുതൽ പഠിക്കുവാനും അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെ ഉൾക്കൊള്ളുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا إننا سمعنا مناديا ينادي للإيمان أن آمنوا بربكم فآمنا. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.